വാർദ്ധക്യം ഒരു രണ്ടാം ബാല്യമാണെന്ന് പറയാറുണ്ട്. കാസർഗോഡ് ചെന്നിക്കരയിലെ എൺപത്തിരണ്ട് വയസ്സുള്ള രേവതിയമ്മ മുത്തശ്ശിയുടെ ലോകത്തെത്തിയാൽ ആ വാക്കുകൾ അനർത്ഥമാകുന്നത് കാണാം. വർണ്ണങ്ങൾ വാരി വിതറി ചിത്രങ്ങൾ വരയ്ക്കുന്ന തിരക്കിലാണ് ഈ മുത്തശ്ശി ഇപ്പോൾ. രണ്ടു വർഷം മുമ്പ് മാത്രമാണ് രേവതിയമ്മ ചിത്രങ്ങൾ വരയ്ക്കാൻ തുടങ്ങിയത്. ഈ ചെറിയ കാലത്തിനുള്ളിൽ നൂറിലധികം ചിത്രങ്ങൾ വരച്ചു. ആനയും കുതിരയും മുതൽ ഇന്ദിരാഗാന്ധി അടക്കമുള്ള നേതാക്കൾ വരെ ചിത്രങ്ങളിൽ വിഷയങ്ങളായി. എന്നാൽ ഏറ്റവും പ്രിയപ്പെട്ട ചിത്രം ഏതാണെന്ന് ചോദിച്ചാൽ രേവതിയമ്മയ്ക്ക് ഒരു ഉത്തരമേയുള്ളൂ. അത് K S R T C ബസ്സാണ്. K S R T C ജീവനക്കാരനായിരുന്ന അന്തരിച്ച ഭർത്താവ് കൂവത്തൊട്ടി നാരായണനോടുള്ള സ്നേഹമാണ് ആ ചിത്രത്തിന് പിന്നിൽ.
എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് അഞ്ച് വർഷമായി. ഇങ്ങനെ വീട്ടിലിരിക്കുമ്പം മനസ്സ് ടെൻഷനാണ്. അതുകൊണ്ട് എന്തെങ്കിലും വരക്കാൻ തോന്നി, അങ്ങനെ വരക്കാൻ തുടങ്ങിയത്.
ചിത്രങ്ങൾ എല്ലാ ചിത്രങ്ങളും വരക്കുന്നുണ്ട്. പക്ഷികളും എല്ലാം മനസ്സിലുള്ളതാണോ ചിത്രങ്ങളായിട്ട് വരുന്നത്?
ചിലത് പിന്നെ ഡൈജസ്റ്റുണ്ട്, അതിലുണ്ടാവും.
ആ.
അത് ഇവിടുത്തെ അല്ല, അമേരിക്ക, ആഫ്രിക്ക അങ്ങനത്തെ എല്ലാം അതാ അതെല്ലാം നോക്കിയിട്ട് വരക്കും.
ആ.
ഉച്ചയൂണ് കഴിഞ്ഞാൽ രേവതിയമ്മ വർണ്ണങ്ങളുടെ ലോകത്തേക്ക് കടക്കും. കൊച്ചുകുട്ടികളെ പോലെ വരച്ചും നിറങ്ങൾ നൽകിയും അവർ അതിലങ്ങനെ മുഴുകും. അമ്മയുടെ ഈ സന്തോഷമാണ് മക്കളായ രാധികയ്ക്കും രേണുകയ്ക്കും ഏറ്റവും വലുത്.
നമ്മൾ പ്രോത്സാഹിപ്പിച്ചത് നമ്മൾ വരക്കുന്ന ഒരു കഴിവ് തന്നെയാണല്ലോ. അപ്പം നമ്മളിത് കണ്ടപ്പോൾ ക്രയോൺസ് ബാക്കി കാര്യങ്ങൾ ഇതൊക്കെ മേടിച്ചു കൊടുത്തു. പിന്നെ അമ്മ അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു തുടങ്ങി, തുടർച്ചയായിട്ട് വരച്ചു തുടങ്ങി.
ശരിക്കും ടേബിൾ കാണുമ്പോൾ ഒരു കുട്ടികളുടെ ടേബിൾ പോലെയുണ്ട്. ക്രയോൺസും സ്കെച്ചും ചാർട്ടും എല്ലാമായിട്ട്.
അതെ, അത് ഇപ്പം കുട്ടികളുടെ ഒരു എന്താ പറയുന്നത്, ചെറിയൊരു പ്രായത്തിലും പിന്നെ വയസ്സാവുമ്പോഴുള്ള ആ ഒരു ഇതിലും നമ്മളതൊരു പ്രത്യേകത കാണേണ്ടതല്ലേ. ആ ഒരു പ്രായത്തിൽ വരക്കുന്നതും വയസ്സാവുമ്പോൾ ഉള്ള വരയും അതിനൊരു നമ്മളൊരു ഇമ്പോർട്ടൻസ് കൊടുക്കണമല്ലോ.
സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ചിത്രം വരച്ചിരുന്ന ഓർമ്മകൾ രേവതി അമ്മയ്ക്കുണ്ട്. ജീവിതത്തിന്റെ തിരക്കുകളിൽ വര നിർത്തിയ അവർ അഞ്ചു വർഷം മുമ്പ് ഭർത്താവിന്റെ വിയോഗം നൽകിയ ദുഃഖം മറികടക്കാനാണ് വീണ്ടും വരയിലേക്ക് തിരികെ എത്തിയത്. തനിക്ക് സന്തോഷം നൽകുന്നവരെ മാത്രമേ വരച്ച ചിത്രങ്ങൾ കാണിക്കൂ എന്ന് പറയുന്ന മുത്തശ്ശി അവയെല്ലാം നിധി പോലെ കാത്തു സൂക്ഷിക്കുന്നുമുണ്ട്. E T V Bharat, Kasaragod.